എന്താ നീ കാണിക്കണേ?
ആടെ എത്തിയില്ലേ? ഇതേ ഇറങ്ങണ ഇറങ്ങണ. ഒരു 1000 രൂപ എടുത്ത്.
അയ്യോ, കറണ്ട് ബില്ല്
ചോദിച്ചാലൊരു ദാരിദ്ര്യം പറഞ്ഞു. അതൊക്കെ ഒന്ന് മാറിയിരുന്നൂടെ ശല്യം. നീ കേറി വാടാ, ഇവിടെ ആരെന്ത് മാങ്ങാത്തൊലി പറയാനാ? എനിക്കൊരു 1 ലക്ഷം രൂപ വേണം.
എന്തിനാ മോളെ ഇങ്ങനെ സ്വയം നശിക്കണേ? ഞങ്ങളുടെ വിഷമമൊന്നും കാണുന്നില്ലേ?
നിങ്ങളോട് എനിക്ക് ഉപദേശം വേണമെന്നല്ല പറഞ്ഞു, എനിക്ക് പൈസയുടെ ആവശ്യമുണ്ടെന്നോ.
എൻ്റെ കയ്യിൽ ഇപ്പം പൈസയൊന്നുമില്ല.
പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ വളകളൊക്കെ ഇട്ടുകൊണ്ട് നടക്കണേ?
ഓ.
മര്യാദക്ക് ചോദിച്ചപ്പോ തന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് കരയേണ്ടി വരുമായിരുന്നു.
റാണി, റാണി, എന്ത് പറ്റി? മോനെ, എന്ത് പറ്റി മോനെ? മോനെ, എന്ത് പറ്റി?
വലിയ വീഴ്ചകൾ നിന്റെ ഭാഗത്തു നിന്ന് വന്നുപോയി. അതുവഴി സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചും കഴിഞ്ഞു. പക്ഷേ അതോർത്ത് പ്രായശ്ചിത്തം ചെയ്യേണ്ടത് സ്വന്തം ജീവൻ എടുത്തിട്ടല്ല, നിന്റെ ജീവിതം കൊണ്ട് തന്നെയാണ്.